ഇതിനകത്ത് പോയി നോക്കട്ടെ.
உள்ள போய் எடு.
ഉള്ള പോട്ടെ.
எடு பேட்டரி.
சோலார்னா அப்படியே பேட்டரி.
സോളാറിന്റെ ബാറ്ററി കാണിച്ചു തരാൻ നമ്മൾ വിളിച്ചാണ്. അതായില്ല, ഇനിയും വിളവാകാനുണ്ട്. പ്രിയമുള്ളവരെ, തമിഴ്നാട്ടിലെ കൃഷി രീതികൾ ഏറെ വ്യത്യസ്തമാണ്. നമ്മൾ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ അവിടുത്തെ കൃഷി രീതികൾ മാത്രമല്ല വ്യത്യസ്തം, അവിടുത്തെ കൃഷി ചെയ്യുന്ന ശൈലിയിലാണ് ഏറെ വ്യത്യസ്തതയുള്ളത്. നമ്മുടെ നാടുകളിലും നമ്മുടെ നാട്ടിലും ഉപയോഗിക്കാൻ കഴിയുന്ന പല കൃഷി രീതികളും തന്നെയാണ് അവരും ഉപയോഗിക്കുന്നത്. പക്ഷേ അവരുടെ കൃഷി ശൈലി ഏറെ വ്യത്യസ്തമാണ്. പ്രധാനപ്പെട്ടത് അവർ താമസിക്കുന്ന ഇടങ്ങളാണ്. നമ്മൾ കൃഷിയിടത്തോട് ചേർന്ന് താമസിക്കുമ്പോൾ അവർ ടൗണുകളിലോ അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ ആളുകളും ചേർന്ന ഒരു ഗ്രാമത്തിലാണ് താമസിക്കുക. കൃഷിയിടം ഏറെ പുറത്തായിരിക്കും. അപ്പോൾ പുറത്ത് കൃഷിയിടമാണെങ്കിലും അവർ ഒരു ഷെഡൊക്കെ വെച്ച് കെട്ടിയിരിക്കും. അപ്പോൾ ഇവിടെ കണ്ടാൽ അറിയാം, നമ്മുടെ പുറകിലായിട്ട് ഇതൊരു ഷെഡാണ്. ഇവിടെ ഒരു കൃഷിയിടമുണ്ട്. ഈ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നത് കടലയാണ്. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ വിൽക്കുന്ന കടല, ആ നിലക്കടല കൃഷി ചെയ്യാണ്. അപ്പം നിലക്കടല കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊരു ഏരിയ ഉണ്ട്, ഏകദേശം ഒരു 2-3 ഏക്കർ സ്ഥലം ഉണ്ടാവും. ആ സ്ഥലത്താണ് ഇവർ നിലക്കടല കൃഷി ചെയ്യുന്നത്. അതിനുമായി ഭാഗമായിട്ട് ഒരു ഷെഡുണ്ട്. അപ്പോൾ ഇവർ എന്തിനാണ് ഈ ഷെഡ് കെട്ടിയിരിക്കുന്നത് വെച്ചാൽ, ഇത് ഇവരുടെ വീടൊന്നുമല്ല, പക്ഷെ പകൽ ഇത് പരിപാലിക്കേണ്ടതുണ്ട്. ഈ നിലക്കടലയെ അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ കഴിയില്ല, അതിനെ എന്താണ് കൊത്തി തിന്നാനും മറ്റുമൊക്കെ ആയിട്ട് പല ജീവികളും വരും. പ്രധാനപ്പെട്ട മയിൽ, അതുപോലെ പന്നി. നമുക്കറിയാം പന്നി കുഴിച്ചെടുത്തിട്ട് ഈ കടലയൊക്കെ എടുത്ത് തിന്നും. അതുപോലെ തന്നെ മയിൽ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടും ഇവർ പകൽ ഇവിടെയാണ് സമയം ചിലവാക്കുക. അപ്പോൾ ഇവർ അതിനെയൊക്കെ ആട്ടി വിടാനും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ താമസിക്കും. ആ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഷെഡാണിത്. ഈ ഷെഡ് പണിതിരിക്കുന്നത് വെറുതെ ഒരു ഷീറ്റ് കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു ഷെഡ് തന്നെയാണ്. പക്ഷെ അതിലൊരു പകല് ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷെഡിനുള്ളിലെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ആദ്യം ഇതിനകത്ത് പോയി നോക്കട്ടെ.
உள்ள போய் எடு.
ഉള്ള പോട്ടെ.
எடு. போப்பா.
ഓക്കേ, ഇതിന്റെ കൃഷിയിടത്തിലുള്ള താമസിക്കുന്ന സ്ഥലം കേട്ടോ. സംഭവം മണ്ണാണ്, താഴെ ഒരു ഷീറ്റൊക്കെ ഇട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ കൃഷിയിടം നോക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി പകലൊക്കെ വന്നിരിക്കുന്നുണ്ട്. രാത്രി ആകുമ്പോൾ അവർ പോകുന്ന പറഞ്ഞേ. അപ്പോൾ കഞ്ഞി എന്തോ ഉണ്ടാക്കുന്നുണ്ട്, ഇത് വിറകുണ്ട്. ഇവിടെയാണ് സംഭവം. അപ്പോൾ ഇവിടെയാണ് അവർ കിടക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഒരു ചെറിയൊരു സെറ്റപ്പ്.
சோலார்னா அப்படியே பேட்டரி.
സോളാറിന്റെ ബാറ്ററി കാണിച്ചു തരാൻ നമ്മൾ വിളിച്ചാണ്. ഇതാണ് അതിന്റെ യൂണിറ്റ്. ഓ, ഇത് ബാറ്ററി അല്ലേ? ഓ, അതിന്റെ യൂണിറ്റ് ഒക്കെ ഉണ്ട് അല്ലേ? ഓ,
வீட்டுக்கு போயில.
ഇപ്പം ഓണാച്ചാ?
வீட்டுக்கு போய் போட்டுருவேன்.
ആ, പോകുമ്പോൾ അത് പോട്ടിടും.
போட்டுருவேன்.
നൈറ്റ് ഓ, നൈറ്റ്.
யாரும் வர முடியாது. அடிச்சிரு.
ആ, അതാണ് ഈ സൗണ്ട് ഇട്ടില്ലേ?
இதான் நிற்கிது.
ഷോക്കൊന്നും അടിക്കില്ല അല്ലേ? വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? ആള് മരിച്ചൊന്നും പോലല്ലോ.
செத்து போயிடுமா கரெக்டா?
ஆ சாகப்பா ஓடி அடி வாங்கி அடி வாங்கிட்டு ஓடி.
ഓടിടും. ചെറിയൊരു സിസ്റ്റമാണ്, വളരെ ചെറിയൊരു സോളാർ പാനലാണ് ഇവിടെ ഉള്ളത്.
ஒரு ஆள் இருக்கிறனால இதெல்லாம் வச்சுக்கு போயிடுவேன். 5 மணிக்கு போயிடுவேன். காலையில் 6 மணிக்கோ 8 மணிக்கோ வருவேன்.
ഓ, ഇവർ വൈകുന്നേരം 5 മണിക്ക് പോകുമ്പോൾ ഈ സോളാർ ഓണാക്കിയിട്ട് പോകും. ഇത് പുറത്ത് തന്നെ ഉണ്ട്.
ஆ 5 மணிக்கு
രാവിലെ 8 മണി വരെ തിരിച്ചു വരുന്നവരെ ഈ സോളാർ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് വെച്ചിരിക്കുന്ന സോളാർ ഞാൻ പാനൽ കാണിച്ചു തരാം. വളരെ ചെറിയൊരു പാനലാണ് കേട്ടോ. ഇത് മതിയെന്നാണ് അവർ പറയുന്നത്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പന്നിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ നാട്ടിലും അത്യാവശ്യമൊക്കെ പരീക്ഷിക്കാവുന്നതാണ്.
ஆயிட்டில்ல, பிஞ்சு
பிஞ்சுல.
പറിച്ചെടുത്താണ് ഇപ്പോൾ അല്ലേ, നമുക്ക് വേണ്ടിയിട്ട്.
பிஞ்சு தான்.
പിഞ്ചാണ് കേട്ടോ, അതായില്ല, ഇനിയും വിളവാകാനുണ്ട്. ഇത് നിറയുണ്ടാകും അല്ലേ വലുതാകുമ്പോൾ.
ஆ எப்படிங்க ஆச்சு? எல்லாம் முறைக்கி கொடுத்தோம்னா நம்ம எப்படி தண்ணி பார்த்து பெருசாக இருக்கிறோம், அது மாதிரி உரம் கொடுத்தோம்னா நல்லா இருக்கும். கேட்குறேன்.
ഇതിപ്പോൾ കടല മാത്രമല്ലേ ഇവിടെ ഇട്ടിരിക്കുന്നത്?
கடல எல்லா பயிரும் போட்டு எடுக்கலாப்பா.
ആ
நான் அதை பிரவேசிக்கிறது இல்லை.
ആ ഇപ്പം കടല ഇതിപ്പോൾ 3 മാസം ആഴ്ചല്ലേ?
இப்போ கடல 3 மாதம் சோளம்
ഇനി 3 മാസം കഴിയും അല്ല? ഇനി എത്ര മാസം എടുക്കുത്
இன்னும் ஒரு மாதம்.
ஒரே மாதம் 30 நாள்
പറിக்கிறதுக்கு? ഇനി 30 നാൾ. അപ്പോൾ 90 ദിവസത്തിൽ പറിച്ചെടുക്കാം.
90 பறிச்சிருவோம்.
Okay okay okay.
வியாபாரி வருவாங்க.
വ്യാപാരി വരും, ഇവിടെ തന്നെ കൊണ്ടുപോകും.
ம் ஓ எடுத்துகிட்டு போயிடுவாங்க.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ എപ്പടി? വെള്ളം വേണം അപ്പം തണ്ണി
தண்ணி எது?
தண்ணி இல்லைப்பா, மழை தண்ணி தான்.
മഴ തന്നെ മഴ വന്നത്.
இதுனா வரைக்கும் மழை வந்தது. இப்போ ஈரம் இருக்குது.
ഓ ഓക്കെ ഓക്കെ.
ம்
കേരളയിൽ ഫുൾ മഴ, ഇങ്ങ മഴ ഇല്ല.
இங்கே மழை இல்லை, எங்கள் அந்த கொம்முன்னு இருக்குது.
അവിടെ മഴ പ്രശ്നേ പ്രശ്നം. നെല്ലെല്ലാം വീണ് പോച്ച്.
ம் உங்களுதா?
ആ, കുറേ വെള്ളം പോച്ച്.
ஐயையோ, நெல்லெல்லாம் அறுத்து இங்கே கொண்டு வா, நாங்கள் காய் போட்டுக்கிறோம். பாறையில் போட்டால் கிடக்குது.
ഞാനിവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. സത്യത്തിൽ നിലക്കടലയ്ക്ക് കാര്യമായ പരിചരണമൊന്നും ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. അതായത് നമ്മൾ മറ്റ് വിളകൾക്ക് അടിക്കുന്ന പോലെ മാരകമായ വിഷം അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വളമൊക്കെ പരിമിതമായ, ഇപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് വെച്ചാൽ പശുവിൻ്റെ സ്വന്തം കൃഷിയിടത്തിലും അല്ലെങ്കിൽ തൊഴുത്തിലൊക്കെ ഉള്ള പശുവിൻ്റെ വളം മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊരു ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്ത സാധനം തന്നെയാണ്. പക്ഷേ ഇത് ഇവർക്ക് ജൈവ രീതിയിലുള്ള മാർക്കറ്റിംഗ് കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. കാരണം ഇതിന് ആ രീതിയിൽ ഉയർന്ന വിലയോ മറ്റോ ഒന്നും കിട്ടില്ല. അത് ബൾക്കായിട്ട് ഇവിടെ കർഷകരുടെ അടുത്ത് കൃഷിയിടത്തിൽ വന്നിട്ട് ഏജന്റുമാർ വന്നിട്ട് മൊത്തത്തിൽ ഒരു ഏക്കർ ഇത്ര രൂപ അവർ വില കെട്ടിയിട്ട് അങ്ങനെ എടുത്തിട്ട് പോവുക. അപ്പോൾ പ്രിയമുള്ളവരെ, തമിഴ്നാട്ടിലെ ഉൾഗ്രാമമായ ഒരു സ്ഥലത്തെ കൃഷിയും അവിടുത്തെ ജീവിതങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു കാഴ്ചയുമായിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.